ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്നതായ ഈ അവസരത്തിൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്ന് തിരുവായി മൊഴിഞ്ഞത് നമുക്ക് ധ്യാനിക്കാം. ഒന്നാമതായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യം. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ക്ഷമിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് സൗഖ്യദായകമായ അനുഭവം ആകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചെയ്തതായ തെറ്റ് കർത്താവ് ക്ഷമിക്കണമേ എന്ന് പറയുകയാണ്. തങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളതായ തിരിച്ചറിവ് നഷ്ടപ്പെടുന്നതായ മനുഷ്യനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. തെറ്റുകൾ ക്ഷമിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം ആകുന്നു. രണ്ടാമതായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ വലതുഭാഗത്തെ കള്ളനോട് കർത്താവ് പറയുന്നതാണ് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിരിക്കും എന്നുള്ളത്. സ്വർഗീയമായ ഒരനുഭവം, ദൈവികമായ ഒരു അനുഭവം, അനുഗ്രഹം ആ കള്ളനെ സംബന്ധിച്ച് ലഭിക്കുകയാണ് ചെയ്യുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിൻ്റെ മകനെന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു എന്നുള്ളതാണ്. യേശു തൻ്റെ അമ്മയെ താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ എന്നമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിൻ്റെ അമ്മ എന്നും പറഞ്ഞു. ഉത്തരവാദിത്വത്തോടു കൂടി അമ്മയെ ഏൽപ്പിക്കുന്നതായ കർത്താവിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. തൻ്റെ നിയോഗം, തൻ്റെ ദൗത്യം ഈ ലോകത്തിലെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് കടന്നു പോകുമ്പോൾ തൻ്റെ മാതാവിനെ ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ചുകൊണ്ട് കർത്താവ് ആ വലിയ നിയോഗം, ആ ദൗത്യം ഭരമേൽപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. നാലാമതായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യവും വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 34-ാമത്തെ വാക്യവും യേശു എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അർത്ഥമുള്ള ഏലോഹി ഏലോഹി ലമ്മാ ശബ്ദാനി എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു. കർത്താവായ യേശു ക്രിസ്തു തന്നെ കൈവിടപ്പെട്ടു എന്നുള്ളതായ ചിന്ത, ആ ഒരു ചിന്ത അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പറയുന്നത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നുള്ളത്. ആ വലിയ ചിന്ത യേശുവിനെ ഭരിക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ തിരുവായ്മൊഴി യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം. അതിനുശേഷം സകലവും തികഞ്ഞിരിക്കുന്നെന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു ഈ തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. കർത്താവ് ഒരു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു എന്നുള്ളതാണ്. മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ ദൈവവുമായിരുന്നു എന്നുള്ളതാണ്. ആറാമത്തെ തിരുവായ്മൊഴി യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. തൻ്റെ ദൗത്യം, തൻ്റെ നിയോഗം പൂർത്തീകരിച്ചതിന് ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തൻ്റെ നിയോഗം പൂർത്തീകരിച്ചതിന് ശേഷം ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഏഴാമത്തെ തിരുവായ്മൊഴി ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യം. യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നതെന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് തൻ്റെ നിയോഗം പൂർത്തീകരിച്ചതിന് ശേഷം തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ കിടന്ന തിരുവായ മൊഴികൾ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിന് പുതുക്കത്തിനും സമർപ്പണത്തിനും ഒക്കെയുള്ള അനുഭവമായി തീരുവാൻ, നമ്മുടെ ധ്യാനാത്മകമായ ചിന്തകൾ ഏറ്റവും സജീവമാകുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഈ ഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. ആ തിരുവായ മൊഴികളെ ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. കർത്താവെ, അവിടെ ഞങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത് എന്നുള്ളതായ ചിന്ത, ഞങ്ങൾക്ക് വേണ്ടിയാണ് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവമായി തീർന്നത്. ആ വലിയ സത്യം ഞങ്ങളുടെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഭരിക്കുവാൻ ദൈവമായ കർത്താവ് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കും. കർത്താവെ, ബലഹീന അടിയങ്ങൾ കുറവുകളും കുറ്റങ്ങളും ക്ഷമിക്കണം, മാനം മഹത്വം കൊടുക്കണം. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സമസ്വാസം വാഴ്വുകളും നാം എല്ലാവരോടും കൂടി എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.